കൊല്ലം കടയ്ക്കലിൽ നടന്ന വാഹനാപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് പരിക്ക്. കടയ്ക്കൽ ആറ്റുപുറം സ്വദേശി സിബിൻ, ചന്തു എന്നിവർക്കാണ് പരിക്കേറ്റത്.
Bhima Building Contractors, Anchal, Agasthikode.
ഈ ആട്ടോ, ഒരു ആട്ടോ തൃക്കണ്ണാപുരം ക്ഷേത്രത്തിന്റെ അതിലേ കൂടെ മേളിലോട്ട് റോഡിലോട്ട് കയറി വരികയായിരുന്നു. ആ കയറി വന്നപ്പോഴത്തേക്കാണ് ഈ ടിപ്പർ ലോറിയും ബൈക്കും അവിടുന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു. രണ്ടും ഒരേ ദിശയിലാണ് വന്നത്. അപ്പോൾ ഈ ബൈക്കുകാർ ഓവർടേക്ക് ചെയ്ത് കയറി. അപ്പോൾ ആട്ടോയിൽ ചെറുതായി കയറിപ്പോയി, ആട്ടോയിൽ ചെറുതായി തട്ടി. അങ്ങനെയാണ് ഈ ആക്സിഡന്റ് ആയത്.
അമ്പാടിമുക്കിന് സമീപം ടിപ്പർ ലോറിയെ ബൈക്ക് മറികടക്കുവാൻ ശ്രമിക്കുന്നതിനിടെ പോക്കറ്റ് റോഡിൽ നിന്നും കയറി വന്ന ഓട്ടോയിൽ തട്ടിയ ശേഷം ബൈക്ക് ടിപ്പറിന് മുന്നിലേക്ക് വീഴുകയായിരുന്നു. 10 മീറ്ററോളം റോഡിലൂടെ സിബിനെ ടിപ്പർ ലോറി വലിച്ചു നീക്കിക്കൊണ്ടുപോയി. സിബിന് കാലിന് ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റ രണ്ടുപേരെയും കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. കടയ്ക്കൽ പോലീസ് നിയമ നടപടി സ്വീകരിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.